ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ വന്നുള്ളതേ രണ്ട് മണിക്കൂർ വെയിറ്റ് എന്താ പറയുക നഷ്ടപ്പെട്ടു കേട്ടോ. സോറി, രണ്ട് മണിക്കൂർ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് വൈകിയത്. Sorry sorry sorry. ബസൂക്കയുടെ official poster വന്ന് ഗംഭീര പോസ്റ്റർ വന്നിട്ടുണ്ട്. മാത്രമല്ല സിനിമ നമ്മൾ വിചാരിച്ചത് ഈ വരുന്ന പതിനാലാം തീയതി എന്നുള്ളത് നീട്ടി വെച്ചിരിക്കുകയാണ് ഏപ്രിൽ പത്താം തീയതി. നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. കാരണം എന്താണെങ്കിൽ ഇങ്ങനെ സിനിമ പോലെ തന്നെ പെരുന്നാൾ എൻ്റെ ഇത് തുടങ്ങുകയാണ്, നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ നോമ്പിൻ്റെ സമയത്ത് പലരും അഭിപ്രായപ്പെട്ടിരുന്നു ഒരിക്കലും ഇപ്പോൾ ചെയ്യരുത്, നോമ്പിൻ്റെ സമയമാണ്, നോമ്പൊക്കെ കഴിഞ്ഞിട്ട് മതി എന്നുള്ളത്. മമ്മൂട്ടിയുടെ സിനിമകൾ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്യാപ്പിലാണ് വരരുത്. അപ്പോൾ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡൊമിനിക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പുതിയൊരു മമ്മൂട്ടിയുടെ സിനിമ വരുമ്പോൾ, മമ്മൂക്കയുടെ സിനിമ വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവുന്നൊക്കെ. മാത്രമല്ല സ്കൂള് എക്സാമൊക്കെ തുടങ്ങും, നോമ്പുണ്ട് പ്രശ്നം, അതൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ സേഫായിട്ടുള്ള നല്ലൊരു ഡേറ്റിനാണ് ഇപ്പോൾ മമ്മൂക്കയുടെ ഈ സിനിമ, അതായത് BAZOOKKA എന്ന സിനിമ വരാൻ പോകുന്നത്. അത് ഏപ്രിൽ പത്തിനാണ്. ഏപ്രിൽ ഇരുപതിന് എൻ്റെ പിറന്നാളാണ്. അതിൻ്റെ ഇടയിൽ പറഞ്ഞത് മാത്രം. കാരണം ഈ സിനിമ നമുക്ക് BAZOOKKA എന്ന സിനിമ തകർപ്പൻ സിനിമയാണെന്ന് നമുക്കറിയാം. കാരണം ഒരു വെറൈറ്റി സിനിമയാണ്. നമ്മുടെ മലയാളത്തിൽ വെറൈറ്റി സിനിമ വന്നാൽ അതിൽ നായകൻ മമ്മൂക്കയാണ്. മമ്മൂക്ക ജാതി ഗംഭീര സ്റ്റൈലിലും വന്നാൽ പിന്നെ നോക്കാനില്ല ഒന്നും. അത് തന്നെയാണ് ഇവിടെ കണ്ടത്. മമ്മൂക്കൻ ഇത്ര സ്റ്റൈലിലുള്ളൊരു കഥാപാത്രമായിട്ട് നമ്മൾ കണ്ടിട്ട് വർഷങ്ങളായി. അതിഗംഭീര സ്റ്റൈലിലാണ് മമ്മൂക്ക ഇതിൽ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത്. ഗംഭീര കഥാപാത്രം, വെറൈറ്റി കഥാപാത്രം, ഒരു മൈൻഡ് ഗെയിം ത്രില്ലറാണ് സിനിമ. ഗൗതം വാസുദേവൻ മേനോനാണ് സിനിമയിലെ വില്ലൻ. നമ്മളിതിൻ്റെ ടീസർ നമ്മൾ കണ്ടിരുന്നു. ട്രെയിലർ ഇനി പറക്കുന്നില്ല, എന്തായാലും ട്രെയിലർ പറക്കേണ്ട ആവശ്യമില്ല. സിനിമ എന്തായാലും റിലീസ് നമുക്ക് ഏപ്രിൽ പത്താം തീയതിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം വിചാരിച്ചേക്കാളും കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടിയും പിന്നെ പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്. ഗംഭീര പോസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂർ മുമ്പാണ്, പക്ഷേ രണ്ട് മണിക്കൂർ ഞാൻ പുറത്തായിരുന്നു, ഞാനിപ്പോൾ എത്തിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് സോറി സോറി എന്ന് വീണ്ടും പറഞ്ഞത്. എന്തായാലും BAZOOKKA നമ്മൾ അടിച്ച് പൊളിക്കും. BAZOOKKA ഗംഭീര സിനിമയാവും. മമ്മൂട്ടി കമ്പനി അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സിനിമ തകർക്കും, മമ്മൂക്ക തകർക്കും, എമ്പുരാനൊക്കെ അടിച്ച് കളയാനുള്ളൊരു സംഭവമായിരിക്കും എന്തായാലും BAZOOKKA. ബസൂക്കയുടെ പേര് തന്നെ വെറൈറ്റിയാണ്. മാത്രം ബസൂക്കയൊക്കെ ആദ്യം വന്ന പോസ്റ്ററുകളൊക്കെ ഉണ്ട് കണ്ടിട്ടുണ്ട് നിങ്ങൾ. മമ്മൂക്ക തിരിഞ്ഞു നിൽക്കുന്ന ഒരു സീൻ, അതായത് ഒരു വലിയൊരു ഒരു പട്ടണത്തിൻ്റെ സീനൊക്കെ ആയിട്ടാണ് മമ്മൂക്ക അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു, കോട്ടൊക്കെ ഇട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു. അതിൽ മറ്റേ ബുള്ളറ്റിൻ്റെ സെൻസർ വരുന്ന, വെടിവെക്കാൻ വരുന്ന സെൻസറിൻ്റെ റെഡ് കളറൊക്കെ ആയിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലത്തെ വെറൈറ്റി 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 ആയിട്ടുള്ള പോസ്റ്റർ ഇതുകളൊക്കെയാണ് മുമ്പ് വന്നുള്ളത്. എന്തായാലും ഗംഭീര സിനിമയാണെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. മാത്രമല്ല സിനിമയിൽ അസ അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിച്ച നമ്മുടെ സുഹൃത്തുണ്ട്. അദ്ദേഹം രണ്ട് കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നല്ല സിനിമയാണെന്ന്. ഈ സിനിമ വരാൻ ഇത്തിരി വൈകി പോയി എന്ന് മാത്രം. അപ്പം എൻ്റെ സ്റ്റൈൽ എങ്ങനെയുണ്ട്? എന്തായാലും മമ്മൂക്കയുടെ പുതിയ രൂപത്തിൽ വന്ന കാരണം ഞാൻ കോട്ട് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നിട്ട് mammookkaയ്ക്കും BAZOOKKAയ്ക്കും ടീമിനും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് കഥ പറയാൻ വന്നപ്പോൾ കഥ കേട്ടിട്ട് നീ തന്നെ സംവിധാനം ചെയ്തപ്പോൾ നിന്നെ പോലെ ഗംഭീരമായിട്ട് ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളാണ് മമ്മൂക്ക. മാത്രം എത്ര ധൈര്യം കൊടുത്ത് സംവിധാനം ചെയ്ത് ചെയ്യിപ്പിച്ച് അവൻ്റെ എക്സ്പീരിയൻസ് ഇല്ലാത്തതാണ് കലൂർ ഡെന്നിസ് എന്ന ഇത്രയും വലിയ മമ്മൂക്ക ഹിറ്റ് കൊടുത്ത മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ തിരക്കെഴുതിയ കഥ എഴുതി തിരക്കഥ എഴുതിയുള്ള ഒരു കഥാകൃത്തും തിരക്കഥാകൃത്താണ് കലൂർ ഡെന്നിസ്. അദ്ദേഹത്തിൻ്റെ മകൻ എന്തായാലും അച്ഛൻ്റെ മകൻ നിസ്സാരക്കാരനായിരിക്കില്ല. എവിടെയും അങ്ങനെയാണ്, അച്ഛൻ മക്കളാണ് ഏറ്റവും സൂപ്പറാവുക എപ്പോഴും. അത് തന്നെയാണ് എവിടെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഡിനു ഡെന്നിസിന് നല്ലൊരു സ്റ്റാർട്ടിങ് ആവട്ടെ. എല്ലാ ആശംസകളും നിങ്ങൾ സ്വന്തം ദാസൻ തൃശ്ശൂരിൽ നിന്നും. ഓക്കേ.